നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം പതിനാറാം തീയതി വ്യാഴാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വരും വർഷങ്ങളിൽ വിപ്ലവകരമായിട്ടുള്ള പദ്ധതികളാണ് ഗതാഗത വകുപ്പ് ആസൂത്രണം ചെയ്യുന്നതെന്ന് ഗതാഗത മന്ത്രി K B Ganesh Kumar. Thiruvalla Believers Convention സെന്ററിൽ സംഘടിപ്പിച്ച ഗതാഗത വകുപ്പിൻ്റെ വികസന ലക്ഷ്യങ്ങൾ സംസ്ഥാനതല സെമിനാറിൽ വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് അവതരണം നടത്തുകയായിരുന്നു മന്ത്രി. രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ ഗതാഗത വകുപ്പിൻ്റെ പ്രവർത്തനം എങ്ങനെയാകണം എന്നതാണ് സെമിനാറിൻ്റെ പ്രധാന ലക്ഷ്യം. വരുന്ന ഡിസംബറിൽ ആറുവരി ദേശീയപാത പൂർത്തിയാകും. ഗതാഗത രംഗത്ത് വൻ മാറ്റമുണ്ടാകും. രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ ഗതാഗത വകുപ്പിൽ വൻ മാറ്റമുണ്ടാകും. പൊതുഗതാഗതം മെച്ചപ്പെടുത്തുന്നതിനൊപ്പം സുരക്ഷിത യാത്രയും ഉറപ്പാക്കും. ഡ്രൈവിംഗ് പരീക്ഷ പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥർക്കെല്ലാം ടാബ് നൽകും. പരീക്ഷ കഴിഞ്ഞ് വിജയികളാകുന്നവർക്ക് അപ്പോൾ തന്നെ ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസ് നൽകും. ഓഫീസിൽ ചെന്നുള്ള കാലതാമസം ഇതോടെ ഒഴിവാകും. സാമൂഹിക മാറ്റങ്ങൾ ഉൾക്കൊണ്ടാണ് വകുപ്പ് മുന്നോട്ട് പോകുന്നത്. റോഡപകടങ്ങളുടെ എണ്ണം വർദ്ധിച്ചെങ്കിലും മരണനിരക്ക് കുറഞ്ഞതായിട്ടും മന്ത്രി വ്യക്തമാക്കി. റോഡപകടങ്ങളിൽ മരിക്കുന്നവരുടെ സംഖ്യ കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് എണ്ണം കുറഞ്ഞു. നോക്കുക, ഓരോ വർഷവും അറുപത്തിയേഴ് ശതമാനത്തിലധികം ഇന്ത്യക്കാർ ലോണിനായിട്ട് അപേക്ഷിക്കുന്നു. ഇത് രാജ്യത്തെ പകുതിയിലധികം വരുന്ന ജനവിഭാഗത്തെ സൂചിപ്പിക്കുന്നു. അതിൽ പ്രധാനമായിട്ട് വിദ്യാർത്ഥികളായിക്കോട്ടെ, രക്ഷിതാക്കളാകട്ടെ, ഇനി അതോടൊപ്പം തന്നെ സംരംഭകർ, അങ്ങനെ തുടങ്ങിയ എല്ലാവർക്കും ഇന്ന് പണം ആവശ്യമാണ്. അവരുടെ ട്യൂഷൻ ഫീസ്, വിദേശയാത്ര, അതോടൊപ്പം തന്നെ ആശുപത്രി ബില്ലുകൾ, വിവാഹ ചിലവുകൾ തുടങ്ങി എന്തിനും ഏതിനും ഇന്ന് അടിയന്തരമായിട്ട് പണം ആവശ്യമായി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ബാങ്കുകളിൽ നിന്നുള്ള വായ്പകൾക്കായിട്ട് നമ്മൾ അപേക്ഷിക്കാൻ ചെല്ലുമ്പോൾ അവിടെയാകട്ടെ വിപുലമായിട്ടുള്ള വലിയ രീതിയിലുള്ള നടപടിക്രമങ്ങൾ കാരണം നമുക്ക് വലിയ രീതിയിലുള്ള തടസ്സങ്ങളാണ് ഒരു ലോൺ പാസ്സായി എടുക്കാനായിട്ട് അത് സൃഷ്ടിക്കുന്നത്. നിരവധി ഡോക്യുമെൻറ്റുകൾ വേണം, അതോടൊപ്പം തന്നെ ഈട്, ഗ്യാരണ്ടർമാർ, ലോൺ അപ്രൂവലായി കിട്ടാനായിട്ട് പോലും ആഴ്ചകളോളം നീളുന്ന അംഗീകാരവും വേണ്ടി വരുന്നു. ഇതാകട്ടെ നമ്മുടെ ടെൻഷൻ ഇരട്ടിയാക്കി മാറ്റും. അപ്പോൾ അതിന് പരിഹാരം എന്നോണമാണ് ബജാജ് ഫിനാൻസ് വളരെ ലളിതവും വേഗത്തിലുള്ള ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇവിടെയാകട്ടെ നിങ്ങളുടെ ലോൺ അത് വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ അംഗീകരിക്കപ്പെടുകയും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പണം നിങ്ങളുടെ bank അക്കൗണ്ടുകളിലേക്ക് എത്തുകയും ചെയ്യും. ഇരുപതിനായിരം രൂപ മുതൽ അൻപത്തിയഞ്ച് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ലോൺ ലഭിക്കും. ഇവിടെ ഈടോ ഗ്യാരണ്ടറോ ആവശ്യമില്ല. ഹിഡൻ ചാർജുകളില്ലാത്ത വളരെ വ്യക്തമായിട്ടുള്ള പ്രക്രിയയാണ്. കൂടാതെ bank അവധി ദിവസങ്ങളിൽ പോലും ലോൺ ലഭ്യമാണ്. തിരിച്ചടവ് ഓപ്ഷനുകൾ ഫ്ലെക്സിബിളാണ്. അതായത് അപേക്ഷകർക്ക് ഇഷ്ടമുള്ളപ്പോൾ വായ്പ എടുക്കാനും അതോടൊപ്പം തന്നെ കൂടുതൽ ഫീസ് ഇല്ലാതെ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കത് തിരിച്ചടയ്ക്കാനും സ്വാതന്ത്ര്യം നൽകുന്ന അയവുള്ള തിരിച്ചടവ് രീതികളാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അതിനാൽ എപ്പോഴും നിയന്ത്രണം നിങ്ങളുടെ കൈകളിൽ തന്നെയായിരിക്കും. ഇതിൻ്റെ അപേക്ഷാ നടപടിക്രമം വളരെ ലളിതമാണ്. ഏതായാലും വീഡിയോയുടെ ബയോയിലും ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അടിസ്ഥാന വിവരങ്ങളും അതോടൊപ്പം തന്നെ കെ വൈ സി നടപടിക്രമങ്ങളൊക്കെ തന്നെ പൂർത്തിയാക്കുക. സ്ഥിരീകരണത്തിന് ശേഷം വായ്പാ തുക ഉടൻ തന്നെ അപേക്ഷകന്റെ അക്കൗണ്ടിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കൃത്യമായിട്ട് നിബന്ധനകളൊക്കെ വായിച്ച് മനസ്സിലാക്കി ഇപ്പോൾ തന്നെ അപേക്ഷിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രവാസികൾക്കായിട്ട് അവതരിപ്പിച്ച നോർക്ക കെയർ ഇൻഷുറൻസിൽ ചേരാനുള്ള കാലാവധി നീട്ടി. ഒക്ടോബർ മുപ്പത് വരെയാണ് നീട്ടിയത്. പദ്ധതിക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും നോർക്ക സിഇഒ അജിത് കൊളശ്ശേരി പറഞ്ഞു. ഇതുവരെ ഇരുപത്തേഴായിരത്തിലധികം പ്രവാസികൾ ഇൻഷുറൻസ് പരിരക്ഷയെടുത്തു. പ്രവാസികളുടെ അഭ്യർത്ഥന മാനിച്ചാണ് ചേരാനുള്ള കാലാവധി നീട്ടി നൽകിയതെന്നും അജിത് കൊളശ്ശേരി വ്യക്തമാക്കി. അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസുമാണ് പദ്ധതിയിലുള്ളത്. നോർക്ക പ്രവാസി I D കാർഡോ സ്റ്റുഡൻറ് I D കാർഡോ ഉള്ളവർക്കും മറ്റ് സംസ്ഥാനങ്ങളിലെ എൻ ആർ കെ കാർഡുള്ളവർക്കും പദ്ധതിയിൽ ചേരാം. രാജ്യത്തെ പതിനാറായിരത്തോളം ആശുപത്രികളിൽ ക്യാഷ്ലെസ് ചികിത്സ പദ്ധതിയിലൂടെ ഉറപ്പാക്കും. പോളിസി എടുത്ത ശേഷം തിരികെ വരുന്ന പ്രവാസികൾക്കും പദ്ധതിയിൽ തുടരാവുന്നതാണ്. ആരോഗ്യ ഇൻഷുറൻസും അപകട പരിരക്ഷയുമാണ് പദ്ധതിയിലൂടെ ലഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കുട്ടികൾക്ക് സ്കോളർഷിപ്പുമായിട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ്. ശുചിത്വവുമായി ബന്ധപ്പെട്ട ചില ആക്ടിവിറ്റികൾ വിജയകരമായിട്ട് പൂർത്തിയാക്കുന്ന അൻപതിനായിരം കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകുമെന്ന് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. സ്വന്തം വീട്ടിലെ മാലിന്യ സംസ്കരണം നിരീക്ഷിക്കലിലും മെച്ചപ്പെടുത്തലിലും തുടങ്ങി സമീപ പ്രദേശങ്ങളിലെ വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും മാലിന്യ സംസ്കരണ രീതികൾ മനസ്സിലാക്കലും നിർദ്ദേശങ്ങൾ നൽകലും, എങ്ങനെ ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കാം, മാലിന്യത്തിൻ്റെ തരംതിരിക്കൽ രീതികൾ മനസ്സിലാക്കൽ, മാലിന്യത്തിൻ്റെ അളവ് കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയ വിവിധ തരത്തിലുള്ള ഇടപെടലുകളെ അടിസ്ഥാനമാക്കിയാണ് സ്കോളർഷിപ്പ് നൽകുക. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് സ്കോളർഷിപ്പ് തുക. ആറ് ഏഴ് എട്ട് ഒൻപത് പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കാണ് ഈ വർഷം സ്കോളർഷിപ്പ് നൽകുന്നതെന്നും മാലിന്യമുക്തമായിട്ടുള്ള കേരളം ഒരുക്കാനും നിലനിർത്താനും പുതുതലമുറയുടെ സഹകരണവും പിന്തുണയും അനിവാര്യമാണെന്നും മന്ത്രി പറഞ്ഞു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം അടുത്തയാഴ്ച മുതൽ ആരംഭിച്ചേക്കും. എല്ലാ മാസങ്ങളുടെയും ഇരുപത്തിയഞ്ചാം തീയതിയോടെയൊക്കെയാണ് നിലവിൽ പെൻഷൻ തുക എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ രീതിയിൽ തന്നെയായിരിക്കും പെൻഷൻ തുകയുടെ വിതരണവും ഇപ്രാവശ്യം നടക്കുക. ആയിരത്തി അറുന്നൂറ് രൂപ ഒരു ഗഡു പെൻഷൻ തുകയുടെ വിതരണമാണ് നിലവിൽ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ഇനി ആരെങ്കിലുമൊക്കെ ബയോമെട്രിക് മസ്റ്ററിങ് നിലവിൽ പൂർത്തിയാക്കാനായിട്ട് ബാക്കിയുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും എല്ലാ മാസങ്ങളിലുമായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മസ്റ്ററിംഗ് പോർട്ടൽ ഓപ്പൺ ആണ്. അക്ഷയ സെന്ററുകൾ വഴി മാത്രമായിരിക്കും നിങ്ങൾക്കിത് ചെയ്യാനായിട്ട് സാധിക്കുക. എല്ലാ മാസങ്ങളുടെയും ആദ്യത്തെ പരമാവധി മൂന്നാഴ്ചകൾ വരെ, അതായത് ഇരുപതാം തീയതിക്ക് മുൻപ് ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ഇത് ചെയ്യാത്തവരുടെ ലിസ്റ്റ് പഞ്ചായത്തുകളിൽ നിന്ന് കൃത്യമായിട്ട് എടുക്കുകയും അത് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. സോ അത്തരത്തിൽ അനർഹമാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ മസ്റ്ററിങ് ചെയ്യാത്തതിൻ്റെ കാരണം അത് തൃപ്തികരമല്ല എങ്കിൽ നമ്മുടെ പെൻഷൻ അത് റദ്ദ് ചെയ്യുന്നതിനുള്ള നടപടികളാണ് സർക്കാർ ആദ്യം സ്വീകരിച്ചു വരുന്നത്. എല്ലാ ഗുണഭോക്താക്കളും അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊന്ന് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ അറുപത് വയസ്സ് പൂർത്തിയാകുന്നവർക്ക് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത് അത് വാർദ്ധക്യകാല പെൻഷൻ സ്കീം വഴിയാണ്.
സർക്കാരിൻ്റെ മറ്റ് പെൻഷൻ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്തവർക്ക് ഏറ്റവും വലിയൊരു ധനസഹായമാണ് ഇത്തരത്തിലുള്ള വാർദ്ധക്യകാല പെൻഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്കീമിലേക്ക് ഇപ്പോൾ അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് സാധിക്കും. അടുത്ത മാസങ്ങളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ പുതിയ ഭരണസമിതിയൊക്കെ അധികാരത്തിലേറ്റ് അതിനുശേഷം അവരുടെ മീറ്റിങ്ങുകളെല്ലാം കൂടി മോണിറ്ററിംഗ് കമ്മിറ്റി വഴിയൊക്കെ അംഗീകരിച്ച ശേഷം ഇത് പാസ്സാക്കി വരാനായിട്ട് തന്നെ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ അടിയന്തരമായിട്ട് വളരെ വേഗം അവസാന മീറ്റിങ്ങുകളൊക്കെ കൂടുന്ന ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ അതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷകൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ തന്നെ അതിലൊരു തീരുമാനം ഉണ്ടാകുന്ന സമയം കൂടിയാണിത്. സോ അറുപത് വയസ്സിന് മുകളിൽ പ്രായമെത്തിയവർ എത്രയും വേഗം തന്നെ ബന്ധപ്പെട്ട രേഖകൾ എല്ലാം സമർപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ തന്നെ സമർപ്പിക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസത്തെ നാടകീയ മാറ്റങ്ങൾക്ക് പിന്നാലെ സ്വർണ്ണവിലയിൽ കുതിപ്പ് തുടരുകയാണ്. ബുധനാഴ്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനഞ്ച് രണ്ട് തവണയാണ് സ്വർണത്തിന് വില വർദ്ധിച്ചത്. രാവിലെയും ഉച്ചയ്ക്ക് ശേഷവുമായിട്ട് മണിക്കൂറുകൾക്കിടെ പവന് എണ്ണൂറ് രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയത്. നിലവിൽ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് അൻപത് രൂപ കൂടി പതിനോരായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് രൂപയും പവന് നാനൂറ് രൂപ കൂടി തൊണ്ണൂറ്റിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.